കുമ്പളത്ത് രണ്ട് അപകടങ്ങൾ ഉണ്ടാകാൻ കാരണം പൊലീസിന്റെയും കെഎസ്ഇബിയുടെയും ഗുരുതര വീഴ്ചയും അനാസ്ഥയുമാണെന്ന് ആരോപണം. ശക്തമായ മഴയിൽ കുമ്പളം PWD റോഡിൽ പ്രണവം ബസ് സ്റ്റോപ്പിന് സമീപം ശനിയാഴ്ച പുലർച്ചെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് വൈദ്യുതി പോസ്റ്റ് റോഡിലേക്ക് വീഴുകയും വാഹനങ്ങളിടിച്ചുണ്ടായ അപകടത്തിൽ പള്ളിയിമാം മരിക്കുകയും ക്ഷേത്ര പൂജാരിക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലാണ് പോലീസിന്റെയും കെഎസ്ഇബിയുടെയും അനാസ്ഥ കാരണമായെന്നാരോപിച്ച് പ്രദേശവാസികൾ രംഗത്തെത്തിയത്. കുമ്പളം PWD റോഡിന് കുറുകെ വൈദ്യുതി പോസ്റ്റ് വീണത് ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു. ഇതിനുശേഷം 3:20-ന് സ്ഥലത്ത് പോലീസ് എത്തിയെന്നും 4 മണിയോടെ ഒന്നും ചെയ്യാതെ തിരിച്ചുപോയെന്നുമാണ് ആക്ഷേപം. വൈദ്യുതി പോസ്റ്റ് പുലർച്ചെ റോഡിലേക്ക് വീണതിനു ശേഷം ആദ്യം ഒരു അപകടമുണ്ടായിരുന്നു. കുമ്പളത്തെ വീട്ടിൽ നിന്നും നെട്ടൂരിലെ ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന ബൈക്ക് യാത്രികനായ പൂജാരിയാണ് പുലർച്ചെ റോഡിൽ വീണ പോസ്റ്റിൽ തട്ടി അപകടത്തിൽപ്പെട്ടത്. ഈ അപകടമുണ്ടായത് പുലർച്ചെ 4-ഓടെയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിനുശേഷമാണ് ബൈക്ക് യാത്രികനായ അബ്ദുൽ ഗഫൂർ മൗലവി 4:20-ഓടെ അപകടത്തിൽപ്പെട്ടത്. എന്നാൽ റോഡിന് കുറുകെ കിടക്കുന്ന പോസ്റ്റ് മാറ്റുകയോ മുന്നറിയിപ്പ് ബോർഡ് വെക്കുകയോ ചെയ്യാതെ പോലീസ് സംഘം മടങ്ങിയതിനു ശേഷമാണ് രണ്ടപകടങ്ങളും ഉണ്ടായത്. പോലീസ് അനാസ്ഥയ്ക്ക് തെളിവായി CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദമായ നിലപാടാണ് ഇതിന് പിന്നെ കൂടുതലും ഈ പിന്നെ മരണം ഉണ്ടാകാനും അപകടം ഉണ്ടാകാനുള്ള കാരണം. സ്വാഭാവികമായും ഒരു സംഭവം ഉണ്ടായാൽ ആദ്യമേ വരുന്ന ആരാണെങ്കിൽ പോലും, ഞാനൊരു ജനപ്രതിനിധിയാണ്, ആരാണെങ്കിൽ പോലും അതിനെ ഇൻഫോം ചെയ്ത് അത് ആ പിന്നെ സ്പോട്ടിൽ നിന്ന് മാറ്റാനുള്ളൊരു സംവിധാനം ആരാണെങ്കിലും ഏത് ആളെ ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കാണിക്കാതെ തീർത്തും നിഷേധാത്മക നിലപാട്, ജീവൻ പിന്നെ മനുഷ്യൻ്റെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഈ പിന്നെ ഇലക്ട്രിസിറ്റിക്കും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അവരത് ചെയ്തില്ല എന്നുള്ളത് പിന്നെ സങ്കടകരമായ കാര്യമാണ്. ഇതിന് പിന്നെ പ്രതിഷേധം, ഭയങ്കരമായ പ്രതിഷേധം. ഒരു ജീവനാണ് പൊലിഞ്ഞത്. അതിനു മുമ്പ് ഒരു ആക്സിഡന്റ് നടന്നു, എന്നിട്ട് പോലും അതിനൊരു പിന്നെ പ്രതിവിധി കാണാഞ്ഞത് തീർത്തും ദൗർഭാഗ്യകരമായ കാര്യം. ശേഷം ഇവിടെ രണ്ട് ജീപ്പ് പോലീസ് ഉണ്ടായിരുന്നു. അതിനുശേഷം വന്ന ഒരു മുസ്ലിം പിന്നെ പള്ളിയിലെ ഒരു ഉസ്താദ് വന്ന് വീഴുകയും അടിച്ച് വീഴുകയും അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ഇത് KSEB ആണെങ്കിൽ പോലും KSEB post കൊണ്ടുവന്ന് ഇട്ടിട്ട് തീർത്തും പിന്നെ നിരുത്തരവാദിത്വപരമായ കാര്യങ്ങളാണ് ഈ KSEB ചെയ്തത്. കാരണം ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ടൊരു അത് ആ സ്ഥലം പഴയ കുളമായിരുന്നു. ആ കുളത്തിൽ ചൊരിമണലിൽ ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ടേച്ചും.
അതുപോലെ തന്നെ KSEBയുടെയും വീഴ്ച മൂലമാണ് ഒരു ജീവൻ ഇവിടെ നഷ്ടപ്പെടാനുണ്ടായ കാരണം. കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഇത് മറിഞ്ഞു വീഴുമ്പോൾ ശാന്തിയാണ് തട്ടി വീണത്. പോലീസ് വണ്ടി പട്രോളിങ്ങിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ പോസ്റ്റ് മാറ്റാനോ മറ്റു കാര്യങ്ങളോ അത് ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമതും ഉസ്താദ് മഴയുണ്ടായിരുന്ന അന്നേരം ഇതിന്മേൽ തട്ടി വീഴാനും മരണപ്പെടാനും ഉണ്ടായ സാഹചര്യം അത് മാറ്റിയിരുന്നെങ്കിൽ ഒരു മരണം നമുക്കത് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ ഒന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നും രണ്ടാമത് KSEBയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ അനാസ്ഥയാണ്. അത് അന്വേഷിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഞങ്ങളിങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി, പോലീസ് ജീപ്പ് അവിടെ ഉണ്ടായെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ സെൻട്രൽ ഡിപ്പോട്ടിൻ്റെ അവിടെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ CCTV search ചെയ്തപ്പോൾ ഒരു 3:16-ന് ശേഷം ഒരു പോലീസ് ജീപ്പ് പോവുകയും ഒരു 3:50, 4 മണിക്കുള്ളിൽ അത് തിരിച്ചു പോവുകയും ചെയ്തു. അവിടെ ഈ പോസ്റ്റ് വീണൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പോലീസുകാർ അനാസ്ഥ കൊണ്ടിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, പോലീസും KSEBയും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അവിടുത്തെ ഒരു കോമൺ സെൻസ് വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ഒരു ഒരു ഇലയെങ്കിലും ഒടിച്ച്, ഒരു മരത്തിൻ്റെ ഒരു കമ്പെങ്കിലും ഒടിച്ച് അവിടെ വെക്കായിരുന്നു. പോലീസിന് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. കാര്യം എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായെങ്കിൽ അതിൻ്റെ പുറത്ത് വെക്കാനുള്ള റിഫ്ലക്ടർ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ അവർ വെക്കാണ്ട് പോട്ടെ, അതില്ലെങ്കിൽ ഒരു കമ്പ് രണ്ട് സൈഡിൽ കമ്പ് ഒടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ആൾക്കാർക്ക് വരുമ്പോൾ അറിയാൻ പറ്റും. കാര്യം പോസ്റ്റ് ആയതുകൊണ്ട് ഈ വെളുപ്പാങ്കാലത്തായതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റില്ല നമുക്ക് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ ഇഷ്യൂസ് കൊണ്ടിട്ടാണ്, പോലീസുകാരുടെ അനാസ്ഥ കൊണ്ടിട്ട് മാത്രമാണ്, പോലീസിൻ്റെയും ഈ KSEBയുടെയും അനാസ്ഥ കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി ആൾ മരണപ്പെട്ടത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്ക് രണ്ടുപേർക്കും കൊണ്ട്.
പിന്നെ 3:30 മണിയായപ്പോൾ ഞാൻ ജോലി സംബന്ധമായ കാര്യത്തിന് തെക്കോട്ട് പോകുമ്പോൾ പള്ളിയുടെ സെൻറ്റ് മേരീസ് പള്ളിയുടെ തെക്ക് വശത്തായിട്ട് പോലീസ് ജീപ്പ് കിടക്കുകയും, പോലീസ് ജീപ്പ് കിടക്കണതുകൊണ്ട് ഞാൻ വണ്ടി സ്ലോ ആക്കുകയും അപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത് പോസ്റ്റ് മറിഞ്ഞ് വീണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ അപകടത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടത്. അങ്ങനെ ഞാൻ ജോലി സംബന്ധമായ കാര്യത്തിൽ ഞാൻ ജോലിക്ക് പോവുകയും വെളുപ്പിന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടും ചോദിക്കുകയായിരുന്നു, ഉസ്താദ് ഇന്ന് പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞ് പറയുകയും അപ്പോഴാണ് ഉസ്താദ് ഇന്നപോലെ ഒരു അപകടത്തിൽ പെടുകയെന്ന് അറിഞ്ഞത്.